ഓ പാവനാത്മാവേ, അഗ്നിനാളമായി അഭിഷേകാഗ്നിയായി എഴുന്നള്ളുക, വരിക, വാഴ്ക. ആത്മാവിൻ മാധുര്യമേ, വെളിവിൻ കതിരേ, ആത്മാവിൻ തണുപ്പേ, ആ വസിക്ക.
ഈശോയിൽ അനുഗ്രഹീതരായ മക്കളെ, സങ്കീർത്തനങ്ങൾ 115:1. ഞങ്ങൾക്കല്ല കർത്താവേ, ഞങ്ങൾക്കല്ല, അങ്ങയുടെ വിശ്വസ്തതയും കാരുണ്യത്തെയും പ്രതി അങ്ങയുടെ നാമത്തിനാണ് മഹത്വം നൽകേണ്ടത്. നമ്മുടെ പ്രവൃത്തികൾ നമ്മുടെ സ്നേഹോഷ്മളവും ഔദാര്യവും വിശ്വസ്തതവും വിശ്വസനീയവുമായ പ്രവൃത്തികൾ വഴി ദൈവത്തിൻ്റെ നാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ചില ആളുകളുടെ വ്യാപാരങ്ങളെ വിലയിരുത്തിയാൽ ഈ ഭൂമിയിലാണ് എല്ലാത്തിൻ്റെയും അറ്റം, ഇവിടെയാണ് നേടേണ്ടത്, ഇവിടെയാണ് ശേഖരിക്കേണ്ടത് എന്ന് തോന്നും. മഹത്വം ഈ ഭൂമിയിൽ നമുക്കല്ല, ദൈവത്തിൻ്റെ മഹത്വം അവിടുത്തെ കാരുണ്യത്തെയും വിശ്വസ്തതയും പ്രതി മഹത്വം വർദ്ധിപ്പിക്കാൻ അവിടുത്തെ നാമത്തിന് എപ്പോഴും ഇടയാകും. നമ്മുടെ ജീവിതവും സംസാരം, പ്രവൃത്തി, പ്രഘോഷണം, സാക്ഷ്യം എല്ലാം ദൈവനാമത്തിൻ്റെ മഹത്വം വർദ്ധിക്കാൻ ഇടയാകും. ഹാലലൂയ. Ave Maria. Amen.